행맨 해더볼 디티가리킴 수치기가 ണോ എവിടുന്നാ ഞങ്ങളുടെ വിസ്തരിക്കേണ്ട പിരിവിന് വന്നെ അഞ്ചു പൈസ എവിടുന്ന സംഭാവന വിചാരിക്കേണ്ടു തെണ്ടി എന്നോ കള്ളൻ വിളിച്ചോളൂ

നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ചൂരൊരു പൂങ്കാവനമായി പൂ തുലസിക്കാൻ പോവുകയാണ് മന്ത്രമല്ല മായല്ല ഇതാണ് ഞങ്ങളുടെ ഫാൽക്കൻ പ്രൊഡക്ഷന്റെ അത്ഭുതകരമായ കണ്ടുപിടുത്തം ഒച്ച വെച്ചാൽ മാറും വില പറഞ്ഞു എന്നോട് അകത്ത് പോകാനാ പറഞ്ഞത് മാഡം

ൺ പ്രോഡക്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ല അല്ലെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ഭാരതത്തിലെ മറ്റേത് കമ്പനി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും മെച്ചപ്പെട്ട വാൾപേപ്പറുകളാണ് ചെലവ് ഉണ്ടാലോ നിമിഷം നേരം കൊണ്ട് നിങ്ങൾക്ക് പച്ചവെള്ളം കൊണ്ട് കഴിക്കലേ പെയിന്റലായി പോകുന്നു കുളിർന്ന് കീറി പോകുന്നുള്ള നിങ്ങളുടെ ധാരണ ഒന്ന് മനസ്സിലാക്കണം

പ്രൊഡക്ഷന്റെ ഉദ്ദേശനാണ് എന്താ പറ്റണോ ഒരാൾക്ക് ഒരാളോട് സംസാരിക്കാൻ വേണ്ടി എനിക്ക് ആളുകളൊക്കെ ഉണ്ട് പക്ഷെ ഞാൻ ഒന്നും ചെയ്യാൻ എനിക്ക് സംസ്കാരം ഉള്ളത് എനിക്ക് വേണം ചന്ദ്രേട്ടൻ ഇന്ന് തന്നെ കഴിഞ്ഞ വരും ഇത്ര പിള്ളേരെ അച്ഛനെ കണ്ടില്ലല്ലോ അച്ഛനെ കണ്ടില്ലല്ലോ പറഞ്ഞു എന്നാ പിന്നെ ഇത്രയും ഹൃദയത്തെ വന്നൂട്ടായിരുന്നു അല്ല പിന്നെ ആ അത് പിന്നെ ഒരേ നിർബന്ധം ഞാൻ പിന്നെ എതിർക്കാനൊന്നും പോയില്ല എന്ത് എന്തിനാ ചന്ദ്രേട്ടാ ഇതൊക്കെ വാങ്ങിച്ചത് ഞങ്ങൾ പട്ടിണി കിടക്കും മുത്തശ്ശിക്ക് സുഖമാണ് ഒരു കുഴപ്പവും ഇപ്പഴില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ തളു നീ ക്ഷീണിച്ചല്ലോ അത്രേലുള്ളു മുത്തശ്ശി കഴിഞ്ഞ ആഴ്ച ഞാൻ ചത്തു കൊണ്ടുവല്ലേ വയനാട് താമരശ്ശേരി ചുരം ലാസ്റ്റ് ട്രിപ്പ് പത്തമുപ്പതിന് ഫുള്ളായിട്ട് ആളെ കുത്തിച്ചിരിണ്ട് ടാറിന് മഴ ഫുൾ സ്പീഡും ഞങ്ങളിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ വരികയാണ് പന്ത്രണ്ടാമത്തെ ഏർപ്പിൻ്റെ വരവുണ്ടല്ലോ മുത്തശ്ശേരി അവിടെ എത്തിയപ്പം ഗോമച്ച വരവാണ് ബസ് നമ്മുടെ നമ്പിയുടെ ബസ് ഇത്ര ദൂരം ബ്രേക്ക് ചവിട്ടാണൊരു ദൂരമില്ല രണ്ടും കൽപ്പിച്ചിട്ട് കുഞ്ഞുക്കാൻ ഡ്രൈവർ ഒറ്റ ഒ ബസ് ഉരുളുന്ന മാതിരി ഉരുണ്ട് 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 ഒരു പത്തായിരത്തി അഞ്ഞൂറ് അടി താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഞാൻ കണക്കൂട്ടി നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് അടി കഴിഞ്ഞിരിക്കുന്നു അതിനകത്ത് ഇരുന്ന് ഞാൻ ഒരൊറ്റ വിളിയാണ് മുത്തശ്ശിയെ രക്ഷിക്കേ ഇത് വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ഒന്നും മുത്തശ്ശി പിന്നെ ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോ ബസ് അവിടെ ഇങ്ങനെ നിൽക്കുക എന്താ സംഭവം എന്നറിയോ

ഉണ്ടായിരുന്നു ശേഷം നോക്കുന്നത് ഒരു പത്തൊമ്പത് രൂപ മത്സ്യത്തിന് ഈ ചന്ദ്രട്ടൻ എങ്ങനെയാ ഓരോ പ്രാവശ്യം വന്നേച്ച് പോകുമ്പോഴും എത്ര എത്ര രൂപയാ ചിലവാക്കുന്നത് എന്ത് ചെയ്യും കുടുംബത്തിന് വേണ്ടി ചെലവാക്കി ക്ഷീണിച്ചു കുട്ടികളുടെ ഫീസ് കൊടുത്തോ ഇവിടെ ആവശ്യമൊന്നുമില്ല മാലിന് അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട അത് ഞാൻ കൊടുത്തേക്കാം വേണ്ടെന്ന് അവൻ വാങ്ങിക്കത്തില്ല ഇവിളി ചുമ്മാ പറയ നീ അപ്പുറത്തോട്ട് എന്നാ മീൻ വൃത്തിയാക്കി ഉം ഞാൻ ചൊല്ലു വന്നേ മീൻ കീഞ്ഞോ അല്ല എന്നെ ദേട്ടിട്ടുണ്ട് ഓ എവിടെ അവിടെ ഇരിപ്പുണ്ട് ബാലിന്റെ അടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ടീസിന്റെ കാറ്റ് ചോദിച്ചു വാങ്ങിച്ചോളണം ബസ്സിന്റെ കാറ്റ് കളയാതെ വിഷമിക്കുമ്പോൾ അത്ര అవധരിനും വേണ്ട എ അച്ചാ അച്ചാ ഫ്രീറ്റിന്റെ അർത്ഥം എന്താ ഫ്രീസിംഗ് ഫ്രീസിംഗ് വറലാ ഒരു സിംഗിൾ ഫ്രീ ആയി അതാണ് ഫ്രീസിംഗ് അച്ചാ അച്ചാ ലാഡിന്റെ അർത്ഥം എന്താ ലാഡിന്റെ അർത്ഥോ മോളെ അങ്ങനെ പ്രത്യേക അർത്ഥം ഓരോ രാജ്യത്തും ഓരോരുത്തും ആയി തോന്നിയൊക്കെ പറയും എന്റെ മോളാണെന്ന് പഠിക്കുന്നു കേട്ടാന്റെ ഇതാണ് താളം എടിയും വളർത്തിയെടുത്തില്ലേ എടീ രാ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ഞാനിപ്പൊ ഇങ്ങോട്ട് വന്നത് ഞാൻ ഒരു പെണ്ണിനെ കണ്ടു വെച്ചത് മെഡിക്കൽ കോളേജില് ഒന്നില്ല രണ്ടില മൂന്നില എന്തെങ്കിലും വലിയ വലിയ ക്ലാസ് പഠിക്കുകയാണ് നല്ല ഐശ്വര്യമുള്ള പെണ്ണ് അതിനൊത്ത സൗന്ദര്യം പിന്നെ ഞാൻ അന്വേഷിക്കവേ നല്ല അന്തസ് തറവാട് നമുക്ക് പഠിക്കുന്ന കുട്ടിയാണോ

എന്നെക്കാരും താല്പര്യം പാലന അതുകൊണ്ട് എനിക്കറിയാം അത് മാത്രമല്ല രാധിപ്പൊ പറയും ചെയ്തു അവരുടെ രാധ എന്നോട് അതും പറഞ്ഞു ചേച്ചിയുടെ കുട്ടികളല്ലേ സ്നേഹിച്ചുള്ളൂ ആര് പറഞ്ഞു വേണ്ട പക്ഷെ അവരുടെ ഫീസും മറ്റുള്ള കാര്യങ്ങളെല്ലാം പാലും തന്നെ ചെയ്യണം ഞാൻ അവരുടെ അച്ഛനല്ലേ എനിക്കൊരു അവസരം തരൂ വേണ്ട അവരുടെ അച്ഛനും പറഞ്ഞു വേണ്ട ബാലും ഇല്ലേ അത് ശ്രദ്ധിക്കണ്ടേ